Hello friends, welcome to Toppers World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ MALAYALAM ആണ്, KERLAPADAVALI. പാർട്ട് ടു ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ, ഭാഗം രണ്ട് ടെക്സ്റ്റ് ബുക്കാണ്. അതിൽ UNIT4 അരങ്ങൊരുക്കും വർണ്ണക്കാഴ്ചകൾ എന്ന യൂണിറ്റ് ഫോറിലെ ആദ്യ ചാപ്റ്റർ കാൽവിരലിൽ വിരിയും കവിത, അതിലെ QUESTION ANSWERS മറ്റു പ്രവർത്തനങ്ങൾ എല്ലാം നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാൽവിരലിൽ വിരിയും കവിത. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നോക്കാം കാൽവിരലിൽ വിരിയും കവിത. ആദ്യം തന്നെ യൂണിറ്റ് ഫോറിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. അരങ്ങൊരുക്കും വർണ്ണക്കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ യൂണിറ്റ് ഫോറിൻ്റെ പേര്. കാൽവിരലിൽ വിരിയും കവിത. അതിൽ ആദ്യം തന്നെ നമുക്ക് മൂന്ന് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ നോക്കാം. ശേഷം നമുക്ക് ചർച്ച ചെയ്യാം എന്നുള്ളതിൻ്റെ ഉത്തരം, ഇമെയിൽ, അങ്ങനെയെല്ലാം നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ആദ്യ ചോദ്യം, എൻ്റെ ഹൃദയതാളം ഉയരുന്നത് ആദ്യമായി ഞാൻ കേട്ടു. എപ്പോഴാണ് ഹൃദയതാളം ഉയർന്നത്? ഉത്തരം, CEREBRALPALSY ബാധിച്ച ക്രിസ്റ്റി ബ്രൗണിന് താൻ ഇടതുകാൽ കൊണ്ട് വരച്ച ചിത്രങ്ങളെക്കുറിച്ച് ഒട്ടും തന്നെ മതിപ്പില്ലായിരുന്നു. എന്നാൽ അവൻ്റെ കൂട്ടുകാരിയായ ഡെലാഹണ്ട് തൻ്റെ ചിത്രങ്ങളെ പുകഴ്ത്തി പറഞ്ഞപ്പോൾ അതിൻ്റെ ഓരോ വിശദാംശത്തെയും മാസ്റ്റർ പീസുകളായി എണ്ണിയപ്പോൾ തൻ്റെ ഹൃദയതാളം ആദ്യമായി ഉയരുന്നത് ക്രിസ്റ്റി കേട്ടു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മുടെ അടുത്ത ചോദ്യം, സൺഡേ ഇൻഡിപെൻഡന്റ് എന്ന കഥാപാ എന്ന പത്രത്തിൽ ഏത് മത്സരത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ക്രിസ്റ്റി കണ്ടത്? Sunday Independent. ഉത്തരം, പന്ത്രണ്ടിനും പതിനാറിനും ഇടയിലുള്ള കുട്ടികൾക്കു വേണ്ടി നടത്തുന്ന ഒരു പെയിന്റിംഗ് മത്സരത്തെക്കുറിച്ചായിരുന്നു അത്. സിൻഡ്രല തന്റെ രാജകുമാരനുമൊത്ത് നൃത്തം ചെയ്യുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് പെയിന്റ് ചെയ്യേണ്ടത്. സിൻഡ്രലയ്ക്കും രാജകുമാരനും ചുറ്റും വേറെ നർത്തകരുമുണ്ട്. ആ വെള്ളിയാഴ്ച ആരോ കതകിനു മുട്ടി. ആരാണ് വന്നത്? എന്തിനായിരുന്നു അവർ വന്നത്? ഉത്തരം, സൺഡേ ഇൻഡിപെൻഡന്റ് പത്രത്തിലെ റിപ്പോർട്ടറും ഫോട്ടോഗ്രാഫറുമായിരുന്നു വന്നത്. അവർ നടത്തിയ മത്സരത്തിൽ പങ്കെടുത്ത ക്രിസ്റ്റി ബ്രൗണിനെ കുറിച്ച് അറിയുന്നതിനും ക്രിസ്റ്റിയുടെ ഫോട്ടോ എടുക്കുന്നതിനുമാണ് അവർ വന്നത്. അപ്പൊ നമ്മൾ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് ചർച്ച ചെയ്യാം എഴുതാമാണ്.
നോക്ക് നോക്ക് എടാ നീ നേടി നേടി നോക്ക്. ക്രിസ്റ്റിയുടെ അച്ഛന്റെ വാക്കുകളാണിവ. പരിമിതികളിൽ നിന്നു സാധ്യതകളിലേക്ക് ഉയർന്നു വന്ന കലാകാരനാണ് CHRISTYBROWN. അദ്ദേഹത്തിന്റെ ജീവിതം എങ്ങനെയെല്ലാമാണ് നമുക്ക് പ്രചോദനമായി തീരുന്നത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നമുക്കത് നോക്കാം. CEREBRALPALSY ബാധിച്ച് ശരീരം തളർന്നപ്പോഴും തളരാത്ത മനസ്സോടെ ചലനശേഷിയുള്ള ഇടതുകാലുകൊണ്ട് ബ്രഷ് പിടിച്ച് ചിത്രരചന നടത്തിയ കലാകാരനാണ് CHRISTYBROWN. അരയ്ക്ക് താഴെ പിണഞ്ഞു കിടക്കുന്ന മെലിഞ്ഞ കാലുകളും ഇരുവശവും പിണഞ്ഞു ഒട്ടി നിൽക്കുന്ന ചലനശേഷിയില്ലാത്ത കൈകളുമുള്ള അവന് പരസഹായമില്ലാതെ ഒന്നു നീങ്ങിയിരിക്കാൻ പോലും ആകുമായിരുന്നില്ല. എന്നാൽ ആ അവസ്ഥയിൽ പോലും സൺഡേ ഇൻഡിപെൻഡന്റിലെ മത്സരത്തിൽ അവൻ പങ്കെടുത്തു. ആ പത്രത്തിന്റെ റിപ്പോർട്ടർ അന്വേഷിച്ചെത്തിയതും അവന്റെ ഫോട്ടോഗ്രാഫ് പത്രത്തിൽ വന്നതും അവന്റെ ചിത്രകലാ പാടവത്തിനും കഠിനാധ്വാനത്തിനും ലഭിച്ച അംഗീകാരമാണ്. ചെറിയ പരിമിതികളിൽ പോലും പരാതിപ്പെട്ട് പിന്തിരിയുന്നവരാണ് നാം പലപ്പോഴും. കരുത്തുള്ള ശരീരത്തിൽ തളർന്ന മനസ്സോടെ നിൽക്കുന്ന നമുക്ക് തളർന്ന ശരീരത്തിലെ കരുത്തുള്ള മനസ്സിന് ഉടമയായ ക്രിസ്റ്റി ബ്രൗണിയുടെ ജീവിതം ഒരു മാതൃക തന്നെയാണ്. ഇമെയിൽ തയ്യാറാക്കാമാണ്. അപ്പൊ ഇവിടെ നമുക്ക് വായിക്കാനുള്ള ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. അതിന് അതിന് അത് വായിച്ചതിന് ശേഷമാണ് കേട്ടോ ഇമെയിൽ തയ്യാറാക്കേണ്ടത്. നമുക്ക് ആദ്യം അതൊന്ന് വായിക്കാം. ബാല്യം മുതൽ മസ്കുലർ അട്രോഫി എന്ന രോഗത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു കുട്ടിയാണ് ജസ്ഫർ. ശരീരം എൺപത് ശതമാനവും തളർന്ന അവസ്ഥയിൽ ആറാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തേണ്ടി വന്നു. ചിത്രകലയിൽ അതീവ തൽപരനായ ജസ്ഫർ കൈകൊണ്ട് എടുക്കേണ്ടവ വായ കൊണ്ട് എടുത്തേ പറ്റൂ എന്ന ബോധത്താൽ വരയുടെ രംഗത്ത് തൻ്റെതായ ഒരു ശൈലി വികസിപ്പിച്ചു. തുടർന്ന് രാജ്യത്തിനകത്തും പുറത്തും നിരവധി ചിത്ര പ്രദർശനങ്ങളിൽ പങ്കെടുത്ത് അംഗീകാരങ്ങൾ നേടി. പരിസ്ഥിതി മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ ഇപ്പോഴും സജീവ സാന്നിധ്യമാണ്. കുറിപ്പ് വായിച്ചല്ലോ. അതിജീവനത്തിലൂടെ സാമൂഹികാംഗീകാരം നേടിക്കൊണ്ടിരിക്കുന്ന ജസ്ഫറിനെ അഭിനന്ദിച്ചുകൊണ്ട് ഇമെയിൽ സന്ദേശം തയ്യാറാക്കുക. എപ്പോഴും ഇമെയിൽ എഴുതുമ്പോൾ നമ്മളൊരു ഫ്രം അഡ്രസ്സും ഒരു ട്രൂ ടു അഡ്രസ്സും നമുക്ക് ഉണ്ടാവും. നിങ്ങൾക്കെല്ലാം മെയിൽ അഡ്രസ്സ് ഉണ്ടായിരിക്കും. അത് നിങ്ങൾ കൊടുത്തോളൂ ഫ്രമ്മിൽ. ഞാനിവിടെ just one two three at Gmail dot com എന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അനുന്നോ രാഹുലിനോ നിങ്ങളുടെ പേരെന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ മെയിൽ I D എന്താണ് അത് കൊടുക്കുക. ടു ആർക്കാണ്? ജസ്ഫർ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ജസ്ഫർ വൺ ടു ത്രീയോ എന്തെങ്കിലും ഒരു നമ്പർ കൊടുക്കുക. അറ്റ് ജിമെയിൽ ഡോട്ട് കോം കൊടുക്കുക. സബ്ജക്റ്റ് എന്താണ്? അഭിനന്ദന സന്ദേശമാണ്. ഇനി മാറ്റർ എഴുതാം. സ്വന്തം ആത്മവിശ്വാസം കൊണ്ട് പ്രതിസന്ധികളെ തോൽപ്പിച്ച അങ്ങേക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. ചിത്രകലയിലുള്ള നിങ്ങളുടെ കഴിവിനു മുന്നിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ പോലും അവഗണിക്കാതെയുള്ള താങ്കളുടെ ഓരോ ചിത്രപ്രദർശനവും അഭിനന്ദനം അർഹിക്കുന്നവയാണ്. പരിസ്ഥിതി മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായ താങ്കൾ എന്നും ഞങ്ങൾ ഓരോരുത്തർക്കും പ്രചോദനം തന്നെയാണ്. അതിജീവനത്തിന്റെ പുതിയ മാതൃക കാട്ടിത്തന്ന താങ്കൾക്ക് എല്ലാവിധ ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു.
അഭിമുഖം നടത്താം. ചിത്രകലാ ക്യാമ്പിന്റെ ഉദ്ഘാടനത്തിന് സ്കൂളിലെത്തിയ പ്രമുഖ ചിത്രകാരനുമായുള്ള അഭിമുഖത്തിന് ഒരു ചോദ്യാവലി തയ്യാറാക്കുക. അഭിമുഖത്തിന് ശേഷം റിപ്പോർട്ടും തയ്യാറാക്കുമല്ലോ. അപ്പൊ നമുക്കിവിടെ ഒരു അഭിമുഖ സംഭാഷണം വേണം. അതേപോലെ തന്നെ അതിനുശേഷം അതിൻ്റെ ഒരു റിപ്പോർട്ടും എഴുതണം. നമുക്ക് ആദ്യം അഭിമുഖ ചോദ്യാവലിക്ക് വേണ്ട അഞ്ച് ചോദ്യങ്ങൾ നോക്കാം. ആദ്യ ചോദ്യം, ചിത്രകലയിൽ താങ്കൾക്ക് കഴിവുണ്ട് എന്ന് എപ്പോഴാണ് തിരിച്ചറിഞ്ഞത്? സെക്കൻഡ് ചോദ്യം, താങ്കളുടെ ചിത്രരചനാ ശൈലിയുടെ പ്രത്യേകത ഒന്ന് വിശദീകരിക്കാമോ? മൂന്ന്, ചിത്രകലാ മേഖലകളിൽ ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടോ? അഞ്ച്, ചിത്രകലയിൽ അങ്ങയുടെ ഗുരു ആരാണ്? ആ അഞ്ചാമത്തെ നാലാണ് കേട്ടോ ഇപ്പൊ വായിച്ചത്. അഞ്ച്, ഇതുവരെ വരച്ചതിൽ താങ്കൾക്ക് തന്നെ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട രചന ഏതാണ്? അപ്പൊ ഇതാണ് അഞ്ച് ചോദ്യങ്ങൾ. ഇതിനെ തുടർന്ന് നമുക്കൊരു റിപ്പോർട്ട് വേണം. റിപ്പോർട്ട് വായിക്കാം. അപ്പൊ നമ്മളൊരു ഡേറ്റ് കൊടുക്കുക ആദ്യം തന്നെ. Government U P school Palakkad. അപ്പൊ ഞാനിവിടെ പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് government U P school Palakkad വെച്ച് രാവിലെ പത്ത് മണി മുതൽ ഏകദിന ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത് പ്രമുഖനായ ഒരു ചിത്രകാരനായിരുന്നു. കുട്ടികൾക്ക് ക്ലാസ് എടുത്ത അദ്ദേഹവുമായി ഞങ്ങൾ അഭിമുഖം നടത്തുകയുണ്ടായി. ആ അഭിമുഖത്തിൽ ചിത്രകലയെക്കുറിച്ച് ഞങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും അദ്ദേഹം ഉത്തരം നൽകുകയുണ്ടായി. ചിത്രകല ഇനിയും വളരേണ്ട മേഖലയാണെന്നും വേണ്ടത്ര പരിഗണന കലാകാരന്മാർക്ക് ലഭിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പെൻസിൽ ഡ്രോയിങ്, കളറിംഗ് തുടങ്ങിയവയെക്കുറിച്ചുള്ള കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തവും ആകർഷകവുമായ രീതിയിൽ അദ്ദേഹം ഉത്തരം നൽകി. കുട്ടികൾ ആവശ്യപ്പെട്ട ചിത്രങ്ങൾ വരയ്ക്കാനും അദ്ദേഹം തയ്യാറായി. വൈകിട്ട് നാല് മണിയോടെ ക്യാമ്പ് അവസാനിച്ചു. അപ്പൊ ഇങ്ങനെയാണ് നമ്മളൊരു റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്. ഇനി നമുക്ക് ക്ലാസ് മാഗസീനാണ്. കേരളീയ ചിത്രകലകൾ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വിവരശേഖരണം നടത്തി ക്ലാസ് മാഗസിൻ തയ്യാറാക്കുക. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ഗുഹാചിത്രങ്ങൾ, അനുഷ്ഠാന കല, ചുമർ ചിത്രകല, ആധുനിക കല, അങ്ങനെ കുറച്ച് തന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യം നോക്കാം, എന്താണ് ഇതൊക്കെ എന്ന് കേട്ടോ. ആദ്യം ചിത്രകല. ആശയങ്ങളെ ചിത്രരൂപേണ ഒരു മാധ്യമത്തിലേക്ക് പകർത്തുന്ന കലയാണ് ചിത്രകല. പ്രാചീന കാലം മുതൽക്കേ മനുഷ്യൻ തന്റെ ആശയങ്ങൾ ചിത്രകലയിലൂടെ വിനിമയം ചെയ്യുന്നുണ്ട്. അടുത്തത് ഗുഹാചിത്രങ്ങൾ. പാലിയോളിത്തിക് കാലഘട്ടത്തിലെ കലയുടെ ഏറ്റവും പഴയ ഉദാഹരണങ്ങളിൽ ചിലതാണ് ഗുഹാചിത്രങ്ങൾ. അടുത്തത് അനുഷ്ഠാന ചിത്രകല. അനുഷ്ഠാന കലകളുമായി ബന്ധപ്പെട്ട ചിത്രകലയെയാണ് അനുഷ്ഠാന ചിത്രകല എന്ന് പറയുന്നത്. കളമെഴുത്തും പാട്ടും മുടിയേറ്റ്, ഭദ്രകാളി തീയാട്ട്, സർപ്പം തുള്ളൽ തുടങ്ങിയവ അനുഷ്ഠാന കലകളുടെ ഭാഗമായിട്ടുള്ള കളമെഴുത്ത് ഉദാഹരണമാണ്. ചുമർ ചിത്രകല. ക്ഷേത്രങ്ങളും പള്ളികളും പഴയ രാജമന്ദിരങ്ങളും മോടിയാക്കുന്നതിന് അവയുടെ ചുമരുകളിൽ വരച്ചിട്ടുള്ള ചിത്രങ്ങളെയാണ് പൊതുവെ ചുമർ ചിത്രങ്ങളെന്ന് പറയുന്നത്.
അടുത്തത് ആധുനിക ചിത്രകല. ആധുനിക കലയിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ നീണ്ടു നിൽക്കുന്ന കലാസൃഷ്ടികൾ ഉൾപ്പെടുന്നു. ആ കാലഘട്ടത്തിൽ നിർമ്മിച്ച കലകളുടെ ശൈലികളും തത്വചിന്തകളും സൂചിപ്പിക്കുന്നു. Vincent van Gogh, Paul Cezanne, Paul Gauguin, Georges Seurat, Henri de Toulouse Lautrec തുടങ്ങിയ ചിത്രകാരന്മാരുടെ പാരമ്പര്യത്തിൽ നിന്നാണ് ആധുനിക കലയുടെ തുടക്കം. ഇന്ത്യൻ ചിത്രകലയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ചിത്രകാരന്മാരിൽ ഒരാളായി അറിയപ്പെടുന്ന രാജാ രവിവർമ്മയാണ് ഈ പാരമ്പര്യത്തിന് തുടക്കം കുറിച്ചത്. അടുത്തത് ലേഖനം തയ്യാറാക്കാമാണ്. ഭിന്നശേഷിക്കാരനായ CHRISTYBROWN ചിത്രകലയിൽ ഉന്നത സ്ഥാനീയനായി മാറിയതിന്റെ സാഹചര്യം ആർക്കും പ്രചോദനമായി തീരുന്നതാണല്ലോ. പാഠഭാഗത്തെ കൂടി അടിസ്ഥാനമാക്കി അതിജീവനം കലകളിലൂടെ എന്ന വിഷയത്തിൽ ലേഖനം തയ്യാറാക്കുക. അപ്പൊ നമ്മുടെ ടോപ്പിക്ക് അതിജീവനം കലകളിലൂടെ, ഇത് വെച്ചിട്ട് നമ്മളൊരു ലേഖനം എഴുതുകയാണ്. കലകളിലൂടെ ശാരീരിക വെല്ലുവിളികൾ അതിജീവിച്ച ഒരുപാട് മഹത് വ്യക്തികൾ മഹത് വ്യക്തികളാണ് കേട്ടോ. ഇതിങ്ങനെയും എഴുതാം, അല്ലെങ്കിൽ മഹത് വ്യക്തികൾ എന്നുള്ളത് നമുക്കിവിടെ ഇത് ചേർത്താട്ടോ. ഇത് വേണ്ടെന്ന് വെച്ചിട്ട് മഹത് വ്യക്തികൾ എന്നാക്കാവുന്നതാണ്. മഹത് വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. കലാകായിക രംഗത്തും സാഹിത്യത്തിലും ശാസ്ത്രത്തിലുമെല്ലാം കഴിവ് തെളിയിച്ച നിരവധി ശാരീരിക പരിമിതി ഉള്ളവർ നമുക്ക് ചുറ്റും ധാരാളമുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുള്ളവർ പലരും തങ്ങളുടെ പരിമിതികളെ കഴിവുകൊണ്ട് കഠിനാധ്വാനം കൊണ്ടും അതിജീവിച്ചവരാണ്. കലകളിലൂടെ അതിജീവനം സാധ്യമാക്കിയ ഭിന്നശേഷിക്കാരനായ ഒരാളാണ് CHRISTYBROWN. CEREBRALPALSY എന്ന രോഗം ശാരീരിക ചലനങ്ങളെയെല്ലാം തളർത്തിയപ്പോഴും ചലനശേഷിയുള്ള ഇടതുകാൽ കൊണ്ട് ചിത്രകലയിൽ ഉന്നത സ്ഥാനം നേടിയ അദ്ദേഹത്തിന്റെ ജീവിതം ഏവർക്കും പ്രചോദനമാണ്. അത്രയും മതി കേട്ടോ, ഇത് വേണ്ട. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ആക്ടിവിറ്റീസും പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. തുടർന്നും ഞങ്ങളുടെ ചാനൽ വാച്ച് ചെയ്യുക. Thank you for watching.